നമസ്കാരം. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ Enforcement Directorate അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. പക്ഷേ ജയിലിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ആ പദവിയിൽ നിന്നും അദ്ദേഹം പടിയിറങ്ങി. ഇതുവരെയുള്ള ഇന്ത്യയിലെ കീഴ്വഴക്കം അതാണ്. ഏതെങ്കിലും ഒരു ഭരണാധികാരിയെ ജയിലിൽ അടയ്ക്കുമ്പോൾ അവർ ആ പദവി രാജിവെക്കും. അതുകൊണ്ട് സ്വതന്ത്ര ഇന്ത്യയിൽ മുഖ്യമന്ത്രിമാരാരും ജയിലിൽ കിടന്നിട്ടില്ല, മുൻ മുഖ്യമന്ത്രിമാരാണ് ജയിലിൽ കിടക്കുന്നത്. എന്നാൽ ആ പതിവ് തെറ്റിച്ചത് അരവിന്ദ് കെജ്രിവാളാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ടും ജയിലിലായിട്ടും അദ്ദേഹം ആ പദവി രാജിവെച്ചില്ല. ഇന്ത്യൻ ഭരണഘടനയിലോ ചട്ടങ്ങളിലോ ഒരിടത്തും ഒരാൾ ജയിലിലാകുമ്പോൾ രാജിവെക്കണം എന്നെഴുതി വെച്ചിട്ടില്ല എന്നതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ട് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ജയിലിലായ മുഖ്യമന്ത്രിയായി arvind kejriwal മാറി. അഴിമതിക്കെതിരെ പോരാടി നല്ല ഭരണം കാഴ്ചവെച്ച് ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയ നേതാവാണ് kejriwal. ആ കെജ്രിവാളാണ് ഇന്ന് തീഹാർ ജയിലിൽ തൻ്റെ ജയിൽവാസത്തിൻ്റെ മൂന്നാം മാസം പൂർത്തിയാക്കിയത്. ഇതേ ദിവസം തന്നെ ജയിലിന് പുറത്തേക്കിറങ്ങി വീരപരിവേഷത്തോടെ ഡൽഹി ഭരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു kejriwal. ഇന്നലെ രാത്രി വൈകി ഡൽഹി കോടതി കെജ്രിവാളിനെ ജാമ്യം കൊടുത്തതോടെ കെജ്രിവാളിനെ സെക്രട്ടേറിയറ്റിൽ തിരിച്ചെത്തി ഭരിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യം ഡൽഹിയിലെ രാഷ്ട്രീയ വൃത്തങ്ങളെ അത്ഭുതപ്പെടുത്തുകയും ഞെട്ടിക്കുകയും ചെയ്തു. ജയിലിൽ കിടന്നുകൊണ്ട് kejriwal നാട് ഭരിക്കുമെന്ന് അവരാരും കരുതിയില്ല. കാരണം ജയിലിലേക്ക് ഔദ്യോഗികമായൊരു ഫയലുമെത്താൻ കഴിയുന്ന സാഹചര്യമില്ല. അതുകൊണ്ട് ഭരണസ്തംഭനം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഡൽഹി ഭരണം സ്തംഭിച്ചോ എന്ന് ചോദിച്ചാൽ അങ്ങനെ സ്തംഭിച്ചു എന്ന് പറയാൻ പറ്റുന്ന സാഹചര്യമൊന്നുമില്ല. ഡൽഹി സർക്കാർ തുടരുന്നു. അതിനിടയിൽ ജാമ്യം കിട്ടുന്നതോടെ kejriwal കൂടുതൽ ശക്തനാകുമെന്നും ആ ശക്തമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമെന്നും കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും അറിയാം. ഒരുപക്ഷെ ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് ഒതുങ്ങുന്നതിന് പ്രധാനപ്പെട്ട കാരണമായത് കെജ്രിവാളിൻ്റെ അറസ്റ്റും പങ്കുവഹിച്ചിരിക്കാം എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നുണ്ട്. kejriwal അഴിമതി ചെയ്തില്ല എന്ന് ആരും തീർത്ത് പറയുന്നില്ലെങ്കിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ അഴിമതി വെച്ച് നോക്കുമ്പോൾ അത് കുറവാണെന്നും kejriwal തൻ്റെ കീശ വീർപ്പിക്കാനോ തൻ്റെ കുടുംബത്തിലേക്ക് കൊണ്ടുപോകാനോ അല്ല അഴിമതി നടത്തിയിരിക്കുന്നത് എന്നും അത് പാർട്ടിക്ക് വേണ്ടിയാണ് എന്നുമുള്ളൊരു ഇളവ് ഇന്ത്യൻ ജനത കെജ്രിവാളിന് കൊടുക്കുന്നു എന്നതാണ് വാസ്തവം. കെജ്രിവാളിനെതിരെ അതീവ ഗൗരവമേറിയ പല ആരോപണങ്ങളും ബി ജെ പി വൃത്തങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ kejriwal വിദേശ പണം കൈപ്പറ്റി ഖാലിസ്ഥാൻവാദികൾക്ക് വേണ്ടി ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളിൽ അന്വേഷിക്കാൻ ഉത്തരവിട്ടു. ഇതൊക്കെ ഉണ്ടായിട്ടും kejriwal ചാരപ്രവർത്തനം നടത്തിയെന്നോ ഭീകരരിൽ നിന്ന് പണം കൈപ്പറ്റിയെന്നോ നിയമവിരുദ്ധമായ രാജ്യവിരുദ്ധമായ പ്രവർത്തികൾ ചെയ്തെന്നോ ഔദ്യോഗികമായി കേന്ദ്ര അന്വേഷണ ഏജൻസികളൊന്നും ആരോപിച്ചിട്ടില്ല.
സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുന്നു, അല്ലെങ്കിൽ പല വാർത്തകളും വരുന്നു എന്നതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു ആരോപണവും ഇതുവരെ ഔദ്യോഗികമായി കെജ്രിവാളിൻ്റെ മേൽ ചുമത്തിയിട്ടില്ല. കെജ്രിവാളിൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നത് ഡൽഹിയിൽ മദ്യനയം രൂപീകരിച്ചത് നൂറ് കോടിയോളം രൂപ അഴിമതി നടത്തുക എന്ന ലക്ഷ്യത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിലേതാണ്ട് ശരിയുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ആം ആദ്മി പാർട്ടിക്കാർ പോലും. എന്നാൽ kejriwal പണം കൈപ്പറ്റിയെന്നോ ആ പണം കെജ്രിവാളോ പാർട്ടിയോ ഉപയോഗിച്ചോ എന്നോ തെളിയിക്കുന്ന ഒരു രേഖയും ഇ ഡിക്ക് ഇതുവരെ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഇടക്കാല ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ kejriwal ഗോവയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ താമസിച്ച ആഡംബര ഹോട്ടലിലെ ബില്ലടച്ചത് ഈ അഴിമതി പണം കൊണ്ടാണ് എന്ന് ഇപ്പോൾ ആരോപിക്കുന്നുണ്ടെങ്കിലും അതിന് തെളിവെവിടെ എന്ന് ഇ ഡിക്ക് പോലും പറയാൻ കഴിയുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായി ഇന്നലെ കെജ്രിവാളിന് ജാമ്യം കിട്ടിയപ്പോൾ തീർച്ചയായും ഡൽഹി വൃത്തങ്ങൾ ഞെട്ടി. അതുകൊണ്ടാണ് കേട്ടുകേൾവിയില്ലാത്ത നീക്കങ്ങളുമായി അവർ രംഗത്ത് വന്നത്. വാസ്തവത്തിൽ ഇ ഡി അടക്കമുള്ള ഏജൻസികൾ അവർക്ക് തെളിവില്ലാത്ത ആളുകളെ ജയിലിൽ നിലനിർത്തുന്നതിന് വേണ്ടി പലപ്പോഴും വൈകിപ്പിക്കൽ തന്ത്രമാണ് എടുക്കുന്നത്. അത്തരം തന്ത്രമൊക്കെ ഇന്നലെ ഡൽഹി കോടതി തള്ളിക്കളഞ്ഞു. ഞങ്ങൾക്ക് കൂടുതൽ സമയം വേണം എന്നാവശ്യം തള്ളി. ഒടുവിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഉത്തരവ് വരുന്നത് വരെ താൽക്കാലിക സ്റ്റേ വേണം എന്നാവശ്യവും തള്ളി. എന്നിട്ടും ഡൽഹി ഹൈക്കോടതി പോയി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കാര്യം സാധിച്ചു എന്നതാണ് അത്ഭുതകരം. കെജ്രിവാളിന് ജാമ്യം കൊടുത്തു എന്ന് വാക്കാൽ പറഞ്ഞെങ്കിലും ആ ഉത്തരവ് ഇതുവരെ ഡൽഹി കോടതി ഇറക്കിയിട്ടില്ല. ഇറക്കാത്ത ഒരു ഉത്തരവിനെതിരെയാണ് സ്റ്റേ വാങ്ങി ഡൽഹി ഹൈക്കോടതിയിൽ പോയി കെജ്രിവാളിൻ്റെ ജയിൽവാസം തുടരാൻ താൽക്കാലിക അനുമതി വാങ്ങിയത്. ഡൽഹി ഹൈക്കോടതിയിൽ പോയി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശക്തമായ വാദമുയർത്തി. ഞങ്ങളുടെ ഭാഗം കേട്ടിട്ടില്ല, ഞങ്ങൾക്ക് ഇതുവരെ ഉത്തരവിൻ്റെ കോപ്പി കിട്ടിയിട്ടില്ല, എന്തൊക്കെ കണ്ടീഷനാണ് എന്ന് ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ട് ഇതുവരെ പുറത്തു വരാത്ത ഡൽഹി കോടതിയുടെ ഉത്തരവ് റദ്ദ് ചെയ്യണം. ഒടുവിൽ ഡൽഹി ഹൈക്കോടതി പറഞ്ഞു തൽക്കാലത്തേക്ക് ആ വിധി നടപ്പിലാക്കേണ്ട എന്ന്. അതിനർത്ഥം കെജ്രിവാളിൻ്റെ ജയിൽവാസം സ്ഥിരീകരിച്ചു എന്നല്ല. പക്ഷേ ഇന്ന് പുറത്തിറങ്ങാനിരുന്ന മോഹം നടക്കില്ല. ഡൽഹി വിചാരണ കോടതിയുടെ ജാമ്യം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കെജ്രിവാളിന് ഇന്ന് ലഭിക്കില്ല. kejriwal ഇന്ന് തീഹാർ ജയിലിന് പുറത്തേക്ക് വരുമെന്ന് കരുതി ആഘോഷിക്കാൻ കാത്തിരുന്നവർക്ക് മടങ്ങേണ്ടി വരും. ഡൽഹി ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ച് അതിൽ തീരുമാനം എടുക്കുന്നത് വരെ കെജ്രിവാളിന് തീഹാർ ജയിലിൽ തന്നെ തുടരേണ്ടി വരും. ഡൽഹി ഹൈക്കോടതി എന്ത് നിലപാടെടുക്കും എന്നത് ഈ ദിവസങ്ങളിൽ അറിയാം. അനന്തമായി നീട്ടിവയ്ക്കാനുള്ള സാധ്യതയില്ല. കോടതി ഇ ഡിയുടെ വാദങ്ങൾ കേട്ടതിന് ശേഷം വേണമെങ്കിൽ ജാമ്യം സ്റ്റേ ചെയ്യുകയോ റദ്ദ് ചെയ്യുകയോ ചെയ്യാം. തൽക്കാലം സ്റ്റേ പോലും ചെയ്തിട്ടില്ല. അത് നടപ്പിലാക്കണ്ട, ഞങ്ങൾ തീരുമാനമെടുക്കുന്നത് വരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റേ അല്ല, അത് തൽക്കാലം നടപ്പിലാക്കണ്ട, സ്റ്റേയുടെ വാദം കേൾക്കുന്നത് വരെ അതിൽ തീരുമാനമെടുക്കുന്നത് വരെ നടപ്പിലാക്കണ്ട എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഡൽഹി ഹൈക്കോടതിയുടെ വാക്കാലുള്ള ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കെജ്രിവാളിന്റെ ജാമ്യം വൈകും. ഡൽഹി ഹൈക്കോടതി കേസ് പരിഗണിക്കും. ഈ ദിവസങ്ങളിൽ സ്റ്റേ കൊടുക്കുകയോ സ്റ്റേ കൊടുക്കാൻ വിസമ്മതിക്കുകയോ ചെയ്യാം.
സ്റ്റേ കൊടുക്കാതെ വാദം മുമ്പോട്ട് പോകാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ കെജ്രിവാളിന് പുറത്തു വരാം. സ്റ്റേ കൊടുത്താൽ പുറത്തു വരാൻ കഴിയില്ല. വാദം പൂർത്തിയായ ശേഷം കെജ്രിവാളിൻ്റെ ജാമ്യം റദ്ദാക്കുകയോ അല്ലെങ്കിൽ കീഴ്ക്കോടതി വിധി ശരിവെക്കുകയോ ചെയ്യാം. റദ്ദാക്കുകയാണെങ്കിൽ കെജ്രിവാളിന് മുമ്പിലുള്ള വഴി സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. എന്തായാലും ഡൽഹി മുഖ്യമന്ത്രിക്ക് ഇന്ന് പുറത്തിറങ്ങാൻ സാധ്യമല്ല. kejriwal ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയായി തുടരും. കെജ്രിവാളിനെ ചുറ്റിപ്പറ്റിയുള്ള അഴിമതി ആരോപണങ്ങളുടെ തെളിവുകൾ പോലും ഇതുവരെ ഇ ഡി ഹാജരാക്കിയിട്ടില്ല എന്നത് ഖേദകരമാണ്. അഴിമതി നടത്തിയെങ്കിൽ അതിന് തെളിവുണ്ടെങ്കിൽ ശിക്ഷിക്കുക തന്നെ വേണം. പക്ഷെ ഒരു വിചാരണ തടവുകാരനായി ഒരു ഭരണാധികാരിയെ ദീർഘകാലം ജയിലിലടയ്ക്കുന്നത് ഉചിതമല്ല. പ്രത്യേകിച്ച് കോടിക്കണക്കിന് രൂപ കട്ടുമുടിപ്പിച്ച് പലരും ഇപ്പോഴും നമ്മുടെ നാടിൻ്റെ ഭരണാധികാരികളായി തുടരുമ്പോൾ ഒരു മുഖ്യമന്ത്രിയെ മാത്രം ടാർഗറ്റ് ചെയ്ത് അദ്ദേഹം ജയിലിൽ എക്കാലവും കഴിയണം എന്നാഗ്രഹിക്കുന്നത് ജനാധിപത്യത്തിനൊട്ടും ഉതകുന്നതല്ല. അതേസമയം kejriwal അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ, രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കുക തന്നെ വേണം. തെളിവില്ലാതെ, രേഖകളില്ലാതെ രാഷ്ട്രീയക്കാരെ വിചാരണ തടവുകാരായി അധികകാലം ജയിലിൽ തുടരാൻ അനുവദിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല.